ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സമയം 3:22 കേട്ടാ. ഇല്ലിക്കക്കല്ലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. 2:30-ക്ക് എത്തണമെന്ന് പറഞ്ഞവന്മാരെ 3:30 ആയിട്ടും അവന്മാരെ കാണാനില്ല. അവന്മാരൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടാ. കോപ്പ് ഇനി എപ്പം അങ്ങ് എത്താനാന്തോ. സൂര്യോദയത്തിനെങ്കിലും അങ്ങ് എത്തണമെന്നാണ് പ്ലാൻ ചെയ്തേക്കണത്. അങ്ങ് എത്തുമെന്ന് ഒരു വിശ്വാസമില്ല.
4 മണി അടുപ്പിച്ച് അവന്മാരും വന്ന് അവിടെ നിന്ന് നേരെ എരുമേലിക്കടുത്ത് ഒരൊറ്റ സ്ട്രെച്ചിന് വിട്ടിട്ട് അവിടെ നിന്നൊരു ചന്ദ്രേട്ടൻ്റെ ചായക്കടയിൽ നിന്നൊരു ചായയും കുടിച്ചിട്ട് അവിടെ നിന്ന് വിട്ടു കേട്ടോ.
ഇപ്പോൾ ഏകദേശം എരുമേലിയാ കുമളിയാ എവിടെ എവിടെയെങ്കിലും പഴയിടം അതെവിടെയാണെന്നറിയാൻ വയ്യ. പൊൻകുന്നം, കഴക്കൂട്, ചേനപ്പാടി അങ്ങോട്ടൊക്കെ ബോർഡ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോകുന്നത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇല്ലിക്കക്കല്ലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പിന്നെ അടുത്തുള്ള ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിലോട്ടൊക്കെ പോകാനാണ് പ്ലാൻ. അപ്പം സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നു കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആയിട്ട് വന്നിട്ടുണ്ട്, വ്യൂ ആയി തുടങ്ങിയിട്ടുണ്ട്. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരാൻ കേട്ടോ. അപ്പം പണ്ട് മുമ്പത്തെ വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, ഈ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ നമ്മളെത്തണം. അത് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ഫീലാണ്. അപ്പം അറിഞ്ഞൂടാത്ത സ്ഥലത്ത് ആ ഒരു പുതിയ കാഴ്ചകളിൽ സൂര്യനും കൂടെ ഇങ്ങനെ ഉദിച്ച് വരുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പം ഞാനുള്ളത് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ടും അങ്ങോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. നമസ്കാരം. ആന അവിടെ നീരാടിക്കൊണ്ടിരിക്കുന്നു. വെളുപ്പിന് എത്ര മണിയായി? 6:38 ആനയുടെ കുളിസിയും കണ്ടിട്ട് വന്ന് കൊള്ളാം. ഏതൊക്കെ ഗൂഗിൾ മാപ്പ് കാണിക്കണ ഇടവഴി കൂടെയൊക്കെയാണ് പോണത്. എവിടെയാണെന്നൊന്നും അറിയാൻ വയ്യ. ഫ്രണ്ടിൽ നിന്ന് പോണ ടീമാണ് വഴി നയിക്കണത്. അവന്മാരെ വിശ്വസിച്ച് അങ്ങ് പോവേണ്, എങ്ങോട്ടാണോ എന്തോ പോണത്. അങ്ങനെ നമ്മൾ ഒടുവിൽ വന്ന് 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 കാഞ്ഞിരപ്പള്ളി ആനക്കൽ എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തി കേട്ടാ. ഇടയ്ക്കിടയ്ക്ക് നല്ല സീനിക്കായിട്ടുള്ള റൂട്ടൊക്കെ കാണുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എന്നാൽ സാധാ സിറ്റി പോലത്തെ സ്ഥലങ്ങളും. അപ്പോൾ അങ്ങോട്ടങ്ങോട്ട് ഇനി നല്ല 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 വഴികളൊക്കെ കാണുമായിരിക്കാം, നോക്കാം. അങ്ങനെ ഇല്ലിക്കൽ കല്ലിൻ്റെ ബോർഡ് കണ്ട് കേട്ടാ. ബോർഡ് കണ്ടിട്ട് അകത്തോട്ടുള്ളൊരു കയറ്റമാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. കയറി വരുമ്പോൾ അറിയാം ഇനി ഈ നേരെ കയറി പോണതാണെന്ന് തോന്നുന്നു ഇല്ലിക്കൽ കല്ലെന്ന് തോന്നുന്നു കേട്ടാ. കയറി പോയിട്ട് നോക്കാം. അറിഞ്ഞൂടാ, നല്ല കയറ്റമുണ്ട്, മിക്കവാറും അതായിരിക്കും മേ ബി. അങ്ങനെ കയറി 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 പോയിക്കൊണ്ട് വമ്പൊരു കയറ്റം കേട്ടാ. ഏതോ ഒരു കുന്നിൻ്റെ മുകളിലോട്ടുള്ള കയറ്റമാണെന്ന് മനസ്സിലായി. മിക്കവാറും അത് തന്നെ ആയിരിക്കും. അല്ല, കുന്ന വളവും ഊക്കം കയറ്റവും.
വീട്ടിൽ നിന്ന് നമ്മളിറങ്ങിയതൊരു ഞാൻ 2:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അവന്മാർ വന്നപ്പോഴത്തേക്ക് 4 മണിയായി. 2 മണിക്കൂർ നമ്മളവിടെ പോശയായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു 4:10 ആ ടൈമിന് ഇറങ്ങിയതാണ്. ഇവിടെ ഏകദേശം 7:21 ആയപ്പോഴത്തേക്കും ഇല്ലിക്ക കല്ലിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് എത്തിയെന്ന് പറയാൻ പറ്റൂല, ഏറെക്കുറെ എത്തി. എൻ്റെ വണ്ടിക്ക് ഒട്ടും മൈലേജ് കിട്ടുന്നില്ല, എന്തിനാണ് കാര്യമെന്നറിയാൻ വയ്യ. 2 കട്ട ഉണ്ടായിരുന്നല്ലോ, അറഞ്ചം പുറഞ്ചം ഒരു കട്ടയായി, ഒരു കട്ടയായിട്ട് അത് പെട്ടെന്ന് തന്നെ മിന്നി തുടങ്ങി. അത് കയറ്റം കാരണം കൊണ്ടാണെന്ന്. കൊള്ളാം കേട്ടോ, നല്ല നല്ല വ്യൂ കേട്ടോ. അതാണ് എന്തോ Illikkal kallu വ്യൂ പോയിന്റ്. അത് കൊള്ളാം, നല്ല രസമുണ്ട് പറയുക, അടിപൊളിയായിട്ട് ആ വ്യൂ. ഒരു 10-15 മിനിറ്റ് ആയിട്ടാ കയറാൻ തുടങ്ങിയിട്ട്. ഒടുക്കത്തെ വളവും ഒടുക്കത്തെ കയറ്റവും, എൻ്റെ മോനെ, ഒടുക്കത്തെ വളവും കയറ്റവും. മേലോട്ട് കയറി വരും തോറും തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ കയറ്റവും വളവും എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ഹെയർപിന് വളവ്, നല്ല രസമുണ്ട് കേട്ടോ. എണ്ണ കയറ്റം കുറഞ്ഞുകൊണ്ടാണോ അറിഞ്ഞൂടാ മിന്നണത്. ഇടയ്ക്ക് സ്റ്റേബിളാവും, ഇടയ്ക്ക് പിന്നെയും മിന്നും. ഇവിടെ ഒന്നും ഇനി പെട്രോൾ പമ്പൊന്നും കാണില്ല, പെടും. പക്ഷെ ഞാൻ പ്രതീക്ഷേനേക്കാളും ഇപ്പോൾ മൈലേജ് കുറവാണ് കേട്ടോ. അത്യാവശ്യം സ്പീഡിനാണ് വന്നത്, 80-90 ആ റേഞ്ചിലൊക്കെയാണ് വന്നത്. അതുകൊണ്ടായിരിക്കും ഈ ഒരു മൈലേജ് കാണിക്കണത്. അപ്പോൾ ഇനി എത്ര ദൂരമെന്നറിയാൻ വയ്യ. പക്ഷെ നല്ല തണുപ്പ് കേട്ടോ, കയറി കയറി വരുമ്പോൾ നല്ല രസമുണ്ട്. Illikkal kallu ഈ കയറി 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 ഊപ്പാട് വരണ, ഇതുവരെ എത്തണില്ല. നമ്മളിത് എന്തുമാത്രം ഹൈറ്റ് കയറിയതറിയാമോ, എണ്ണയും മിന്നണത്. Illikkal kallu 5 kilometre, Illikkal kallu 5 kilometre board കണ്ടു. അങ്ങോട്ട് പോവാം. ഏകദേശം മല ഒരുവിധം അങ്ങ് തീർന്നിട്ടുണ്ട്. ആ നിരപ്പായെന്ന് പറഞ്ഞതേ ഉള്ളൂ, കയറ്റം തുടങ്ങി. പിന്നെ അങ്ങ് എത്തുമെന്നാണ് എൻ്റെ വിശ്വാസം. വാവ്, ബ്യൂട്ടിഫുൾ മലകൾ. ഓ, നല്ല രസമുണ്ടല്ലേ കാണാൻ. എൻ്റെ മോനെ അടിപൊളി കേട്ടാ. റിസോർട്ട്, ഓ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അവർ അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ വെച്ച് സെറ്റപ്പ് കേട്ടാ. നല്ല തണുപ്പ് മുകളിലോട്ട് കയറി വന്നപ്പോൾ രാവിലെ ഓടിച്ച് വന്നതിനേക്കാളും തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. നാം കയറ്റം കയറിയിട്ട് പിന്നതാ ഇറക്കം, എന്തരാണോ എന്തോ. പക്ഷേ സൂര്യൻ എന്താ അവിടെ ഇങ്ങനെ ഉദിച്ച് വന്ന്.
സൂര്യൻ അവിടെ ഉദിച്ച് പണ്ടാരടങ്ങി നിൽക്കുകയാണ്. എന്നിട്ടും നല്ല ചൂടുണ്ട്. Illikkal kallu പിന്നെയും ബോർഡ്, കട്ടിക്കയം വാട്ടർഫാള്, എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ആ അപ്പോൾ എണ്ണ സ്റ്റേബിളായിട്ടുണ്ട്. അപ്പോൾ കയറ്റം കയറി വന്നതിൻ്റെ കുഴപ്പമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഓ അടിപൊളിയായിട്ടാ, തിളങ്ങി നിൽക്കണ്.
ആരെങ്കിലും തടഞ്ഞു നിർത്തി നമ്മൾ പോവില്ല.
ഗോൾഡൻ സൺറൈസ് കേട്ടോ, കൊള്ളാം, നല്ല രസമുണ്ട്.
ഇതാണ്
welcome to Illikkal പ്രവേശനം പാസ് മൂലം. അങ്ങനെ ഇല്ലിക്കക്കല്ലിൻ്റെ ഇതിലോട്ട് കയറി കേട്ടാ. അടിപൊളി വ്യൂ പോയിന്റ്, ഒരു രക്ഷയില്ല. എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടാ. ചെവിയൊക്കെ അടച്ച്. കുറച്ചുകൂടെ നേരത്തെ വരണമായിരുന്നു സൺറൈസ് കാണാൻ. അവന്മാർ മൊണ്ടിയാക്കിയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ് വണ്ടി പാർക്ക് ചെയ്തു. ഇനി മുകളിലോട്ട് പോയി നോക്കാം.
ഇതിന്റെ കൊണ്ടേ കയറാൻ പറ്റൂലേ?
അതിൻ്റെ വണ്ടി ചാടിയിട്ട് മറ്റേ പാരച്യൂട്ട് ചാടണം, അടിപൊളിയായിരിക്കും. പറഞ്ഞല്ലേ കയറി കയറി ഊപ്പാടുണ്ട് കേട്ടാ. മേലെ സൂര്യൻ ഉദിച്ച് അങ്ങ് മോളിൽ കയറി. ഷോർട്ട് കട്ട് പിടിച്ചാണ് കേട്ടോ പോണത്. റോട്ട് വളഞ്ഞല്ലേ പോണത്. ഇനി അങ്ങ് ഉച്ചി പോണം, അങ്ങ് ഉച്ചി പോണം. ഈ ചെറിയൊരു വ്യൂ പോയിന്റാണ് കേട്ടോ കയറി വന്നപ്പോഴത്തേക്കും. അങ്ങനെ നമ്മൾ പടവുകളൊന്നുമില്ല കേട്ടാ, സ്റ്റെപ്പ് പോലെ തോന്നിക്കെങ്കിലും വഴി ഇങ്ങനെ കല്ലായിട്ട് നീണ്ടു കിടപ്പുണ്ട് കേട്ടോ. അത് വലിയ കല്ല് ബാക്ക് സൈഡ്. ഇവിടെ നിന്ന് മുകളിൽ കയറി പോകാം. ബാക്ക് സൈഡ് കൂടെ പോകാൻ പ്ലാനുണ്ട്, നോക്കാം. അങ്ങനെ നമ്മൾ വ്യൂ പോയിന്റ് എല്ലാം കണ്ട് തിരിച്ച് താഴോട്ടിറങ്ങിയാണ് കേട്ടാ. കയറി അതേപോലെ തന്നെ സൂര്യൻ അങ്ങ് ഉച്ചിയിലെത്തി, വെയിൽ ചൂടായി തുടങ്ങി. എന്നാലും ചെറിയ തണുപ്പുണ്ട് കാറ്റിൽ.
താഴെ ഇറങ്ങിയിട്ടാണ്. ഇല്ലിക്കൽ കല്ലിൽ നിന്ന് നമ്മൾ വണ്ടി കയർത്ത് താഴെ ഇറങ്ങി കേട്ടാ. ഇനി ആൾ കൂടി വന്നു കേട്ടോ. നമ്മൾ വന്ന സമയത്ത് അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ടൈമായി ടൈമായി വരുന്നതോറും ആളിങ്ങനെ കൂടി കൂടി വരുന്നു. പ്രത്യേകിച്ച് സൺഡേ കൂടെ അല്ലേ. അപ്പം മുകളിൽ പോയിട്ട് നമുക്ക് അധികം ഒന്നും ആസ്വദിക്കാൻ പറ്റിയെന്ന് വെച്ചാൽ ആസ്വദിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ജസ്റ്റ് അവർ വ്യൂ കണ്ടു വന്നു എന്ന് തന്നെയാണ് മിച്ചം. പിന്നെ അതിൻ്റെ ഇല്ലിക്കല്ലിൻ്റെ ബാക്ക് സൈഡ് കൂടി പോകണമെന്ന് ആഗ്രഹമുണ്ട്. നോക്കട്ടെ പോകാൻ പറ്റൂല്ലേ എന്നുള്ള കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക് സൈഡിലോട്ട് കയറിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇനി ഒരു 2 കിലോമീറ്ററൂടെ ഉണ്ട് കേട്ടോ. ഇതേപോലെ കയറ്റം തന്നെയാണ്. ഹോപ്പ്ഫുള്ളി നമ്മൾ എണ്ണ തീരാതെ അങ്ങ് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവിടെ പാസ് കൊടുക്കണമെന്തോ. അങ്ങനെ നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക് സൈഡിലെത്തി കേട്ടോ. ഫ്രണ്ട് എവിടെയാണെന്ന് എന്തോ അപ്പുറത്തായിരിക്കും. ഓക്കെ, ഇനി നമ്മൾ മുകളിലോട്ട് കയറി നോക്കാം. ഇതാണ് കേട്ടോ ഇല്ലിക്കല്ലിൻ്റെ ബാക്ക് സൈഡ് വ്യൂ പോയിൻറ്റ്. ഇനി നമുക്ക് ഇവിടുന്ന് മറന്ന് മുകളിലോട്ട് കയറാം. 800 മീറ്റർ ഉണ്ടെന്നാണ് ആ ചേച്ചി പറഞ്ഞില്ലേ. അങ്ങനെ ഏതൊക്കെയോ കാട്ടിൻ്റെ ഇടയിൽ കൂടെ കയറി പോവേണ്. 800 മീറ്റർ തന്നെ. നമ്മൾ വന്ന സമയത്ത് ഇച്ചിരി മഴയും മഞ്ഞൊക്കെ കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ കോടയൊക്കെ ആയിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു അല്ലേ. പക്ഷേ പൊട്ടാ പൊട്ടാ വെയിൽ. 10:26 11 മണി സമയത്ത് വെയിലാണ് നമ്മൾ ഈ കിടന്ന് കയറുന്നത്. പക്ഷേ ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ പാത്തോട്ട് കയറിയപ്പം. കൊള്ളാം. ഞാൻ അങ്ങോട്ട് പോയിട്ട് നോക്കാം. എന്നാ ഇതിലേ പോ. അയ്യോ കൊള്ളാം എന്തായാലും. പ്രതീക്ഷ കണക്കല്ല, കാല് വേദനിക്കും പെട്ടെന്ന്. എവൻ്റെ ഭ്രാന്താണ്. അയ്യോ, പനത്തോട്ടങ്ങൾക്കിടയിലൂടെ ഒരു കൂത്തം കയറ്റം. ഇനി അങ്ങ് ഇടയ്ക്കാണ് കയറാൻ പോകുമ്പോ എല്ലാം ചത്തു കുത്തിയായിട്ട് ഇറങ്ങണത്. ഊപ്പാട് കയറുന്നതിനേക്കാളും പാടാണ് ഇറങ്ങാൻ തോന്നുന്നത്. ഇനിയുണ്ട് ഇവിടെ എത്രത്തോളം ഇനിയും കയറണം. അവിടെ പോയിന്ന് മലന്ന് കിടക്കണം കുറച്ച് നേരം. തണലത്ത് തണലുണ്ടെങ്കിൽ ഭാഗ്യം. റോഡ് കണ്ടങ്ങ് താഴെ കാണുന്നത്. അയ്യോ, അങ്ങനെ നടപ്പതെല്ലാം കയറി നേരെ പറ്റിയേട്ടാ. അയ്യോ, ഇനിയുണ്ട് കുറച്ചുകൂടെ. ഒടുക്കത്തെ താഴ്ച. അങ്ങനെ മൂട്ടക്കുന്നിൽ വന്ന് കുരിശും കണ്ട് ഇനി തിരിച്ചിറങ്ങിപ്പോ. എൻ്റെ പൊന്നു, എൻ്റെ നോക്കി വരണേ, ഇതെന്തരുത് ഓടേ. പക്ഷെ കല്ലെല്ലാം നല്ല തണുപ്പ് കിടിലല്ലേ. ഞാൻ എടുത്തതുമില്ല. എൻ്റെ പൊന്നു. പറഞ്ഞല്ലേ, അത് കൊള്ളാം. യൂട്യൂബ് ഉണ്ടോ ബ്രോ? ആ അവൻ അടുത്ത് അവൻ വരണില്ലെന്ന് ശിവൻച. ആ രണ്ടും കൽപ്പിച്ച് വരുന്നുണ്ട് കേട്ടാ ശിവൻച. ടുൻ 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 ടുൻ. ഇത് കൊള്ളാം കേട്ടോ, നല്ല പൂ. ബ്രോ ഇതൊക്കെ കാണിച്ചോ, നല്ല പൂ. എൻ്റെ പൊന്നു. ഇത് വിചാരിച്ചതിന് അത്ര റിസ്ക് ഒന്നുമില്ല അല്ലേ? ഉറപ്പാണോ? പറ്റൂലല്ലേ? നമ്മൾ വന്ന റോഡ് ഇതുപോലെ ഇനി അതുപോലെ തിരിച്ചിറങ്ങി പോകണം, അത്രയും ദൂരം താഴെ.
അങ്ങനെ നമ്മുടെ ഇല്ലിക്കക്കല്ലിൽ നിന്ന് ഫ്രണ്ടും ബാക്കൊക്കെ ഇറങ്ങി. എണ്ണ ഞാൻ പറഞ്ഞില്ലായിരുന്നു തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എണ്ണയൊക്കെ അടിച്ചിട്ട് പതിയെ വാഗമണിലോട്ട് വിടാമെന്ന് വിചാരിച്ചേട്ടാ. അങ്ങനെ നമ്മൾ വാഗമണിലോട്ടുള്ള റോട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എൻ്റെ ഹെയർ പിന്നുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വാഗമൺ ചെന്നിട്ട് അവിടെ ഒന്ന് റെസ്റ്റ് എടുക്കുക. ആദ്യം എന്തായാലും പോയി റെസ്റ്റ് എടുക്കണം. കൂടെ വന്ന ടീംസിലൊക്കെ രാവിലെ എണീച്ച് വന്നതുകൊണ്ട് കുറേ എണ്ണം ഉറക്കഭ്രാന്തിലാണ് ഇരിക്കുന്നത്. സോ പോയി അവിടെ എവിടെയെങ്കിലും കിടന്ന് ഇച്ചിരി നേരം ഒന്ന് ഉറങ്ങുക, പതിയെ മൂന്നാറ് പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി വാഗമണിലെത്തിയിട്ട് നമുക്ക് കാണാം.
Mottakunnu 5 kilometre, Kuttikkanam 25 kilometre, Kurisumala 1.3 kilometre. അങ്ങനെയൊക്കെയാണ് ബോർഡ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ മൊട്ടക്കുന്നിലോട്ട് എത്താറായിക്കുന്നു. മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടാ. അന്ന് വന്ന് മുട്ടക്കുന്നും കണ്ടിട്ട് പോയി. പക്ഷേ സമയം ഒരു 5 മണിയെന്തോ ആയി അതിവിടെ എത്തിയ സമയത്ത്. ഇപ്രാവശ്യം കുറച്ചുകൂടെ നേരത്തെയാണ്. ഇവിടെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് ഇപ്പോൾ ചെറിയ ഒരു തണുപ്പെന്നേ പറയാൻ പറ്റുള്ളൂ, കാര്യമായിട്ടുള്ള തണുപ്പൊന്നുമില്ല. ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഫോറസ്റ്റ് ഏരിയയാണ് അപ്പോൾ ഇത്. മുമ്പ് ഇതുവഴി വന്ന സമയത്തൊക്കെ മൊത്തം പച്ചപ്പും തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം ആ ഒരു ഇതൊക്കെ അങ്ങ് പോയി മൊത്തത്തിൽ. ഇപ്പം മൊത്തത്തിൽ ഒരു വെയിലും എല്ലാം ഉണങ്ങി കരിഞ്ഞൊരു വേനലിൻ്റെ ഒരു ഇത്. ഇതുവഴിയല്ലേ? ഓ, തടഞ്ഞു നിർത്തിയാണ് കേട്ടോ വണ്ടി എന്നൊക്കെ ആൾക്കാരെ വിളിക്കണത്. അങ്ങനെ നമ്മുടെ വാഗമൺ ജംഗ്ഷനിലെത്തി കേട്ടാ. ഇതാണ് വാഗമൺ ജംഗ്ഷൻ. ജംഗ്ഷനിൽ കിടന്ന് വട്ടം കറങ്ങുന്നു. എന്തിനാണ് പരിപാടി എന്നൊന്നും ഒരു പ്ലാനിങ്ങും ഇല്ല, ചുമ്മാ അങ്ങ് വന്നതാണ്. അവന്മാരെ റെസ്റ്റ് എടുക്കണം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്.
കുറേ നേരം അവിടെയൊക്കെ തണലൊക്കെ തപ്പി തപ്പി അവസാനം നമുക്ക് ഒരു ചർച്ചിൽ അടിപൊളി ഒരു പാർക്കിലോട്ട് കിട്ടിയത്. നല്ല സമാധാനമായിട്ട് കുറച്ച് നേരം നമ്മൾ അവിടെ കിടന്ന് റെസ്റ്റ് എടുത്ത് അവസാനം പിന്നെ യാത്രാക്ഷീണം കൊണ്ടും ഉറക്കക്ഷീണം കൊണ്ടും യാത്ര പാതിയാക്കി തിരിച്ചു വരാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു. അപ്പം അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.